54-ാമത് UAE national ഡേയോടനുബന്ധിച്ച് ദുബായ് എമിറേറ്റിൽ 2 ദിവസത്തെ പാർക്കിംഗ് ഫീസുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഡിസംബർ 1, 2 തീയതികളിൽ, അതായത് തിങ്കളും ചൊവ്വയാണ് പാർക്കിംഗ് ഫീസ് ഒഴിവാക്കിയതായി ദുബായ് RTA ഇപ്പൊ അറിയിക്കുന്നത്. ഞായറാഴ്ചയും പാർക്കിംഗ് ഫീസുകൾ ഇല്ലാത്തതിനാൽ ഫലത്തിൽ 3 ദിവസം സൗജന്യ പാർക്കിംഗ് ലഭിക്കുന്ന ഒരു അവസരമാണ് വരുന്നത്. ബുധനാഴ്ച മുതൽ, അതായത് ഡിസംബർ 3 മുതൽ പാർക്കിംഗ് ഫീസുകൾ വീണ്ടും ഈടാക്കി തുടങ്ങും. ഈ ഡിസംബർ 1, 2 തീയതികളിൽ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കിയെന്ന് പറയുമ്പോഴും ഈ ബഹുനില പാർക്കിംഗ് കേന്ദ്രങ്ങളും അതുപോലെ തന്നെ അൽഖൈൽ ഗേറ്റ് N365 തുടങ്ങിയ കേന്ദ്രങ്ങളുണ്ടല്ലോ, അവിടങ്ങളിൽ പാർക്കിംഗ് ഫീസ് പതിവ് പോലെ തന്നെ തുടരും എന്നുള്ളൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നാഷണൽ ഡേ അവധികളോടനുബന്ധിച്ച് എടുത്തു പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ദുബായ് മെട്രോ ട്രാം സർവീസുകളുടെ സമയം ഈ സമയത്ത് ദീർഘിപ്പിച്ചിട്ടുണ്ട്. നവംബർ 29 ശനിയാഴ്ച റെഡ് ഗ്രീൻ ലൈനുകൾ പുലർച്ചെ 5 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ 1 മണി വരെ സർവീസ് നടത്തും. അതുപോലെ തന്നെ നവംബർ 30 ഞായറാഴ്ച രാവിലെ 8 മുതൽ പിറ്റേന്ന് പുലർച്ചെ 1 മണി വരെ സർവീസ് ഉണ്ടാവും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പുലർച്ചെ 5-ന് മെട്രോയുടെ സർവീസ് ആരംഭിക്കും. പിറ്റേന്ന് 1 മണി വരെ സർവീസ് തുടരുകയും ചെയ്യും. 29-ാം തീയതി രാവിലെ 6 മുതൽ രാത്രി 1 മണി വരെയാണ് ട്രാം സർവീസ്. ഞായറാഴ്ച രാവിലെ 9 മുതൽ 1 മണി വരെയും സർവീസ് ഉണ്ടാവും. അവധി ദിനമായ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ, പൊതു അവധി ദിനമായ ആ ദിവസങ്ങളിൽ രാവിലെ 6-ന് തുടങ്ങി രാത്രി 1 മണി വരെ സർവീസ് നടത്തും. പൊതുഗതാഗത ബസ്സുകളുടെ സർവീസ് സമയം എസ്ഹെയിൽ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. ദേശീയ ദിനത്തോടനുബന്ധിച്ച് വാരാന്ത്യ അവധികളോട് ചേർന്ന 4 ദിവസത്തെ അവധിയാണ് UAE ആളുകൾക്ക് ലഭിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ജാഗ്രതയും കാര്യങ്ങളും ആഘോഷങ്ങളുടെ വേളയിൽ പാലിക്കണമെന്നും അധികൃതർ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.